അങ്ങനെ ഒരു സിനിമ ഇരുന്ന് കണ്ടു. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ട്രോൾസ് ഏറ്റുവിട്ട ഒരു സിനിമയാണ് the family star എന്ന ചിത്രം. കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തിയിരിക്കുന്നത് വിജയ് ദേവരകൊണ്ട, മൃണാൾ താക്കൂറൊക്കെയാണ്. സംവിധാനം ചെയ്തിരിക്കുന്നത് പരശുരാമൻ എന്നുള്ള സംവിധായകനാണ്. എന്തുകൊണ്ട് ഇത്ര നെഗറ്റീവ് വന്നെന്ന് കയറി കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സിനിമയുടെ കണ്ടന്റ് is okay ആയിരുന്നു. ഇത്തുകൂടെ നല്ല വൃത്തി ചെയ്തിരുന്നെങ്കിൽ ഹെവി ആയിട്ട് കത്തിക്കയറേണ്ട ഒരു സിനിമയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടെന്നറിയത്തില്ല, ചില കാര്യങ്ങൾ കിളി പറത്തി പോകും. കിളി പറത്തുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഈ എഞ്ചിനീയറിങ്ങിൻ്റെ കാര്യം എടുത്തു നോക്കി കഴിഞ്ഞാൽ ഈ ബെഡ്റൂമിൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ മനസ്സിലായി ഇവ എവിടെ നിന്നാണ് എഞ്ചിനീയറിംഗ് പഠിച്ചതെന്ന് ഞാൻ ആദ്യം ആലോചിച്ച്. രണ്ടാമത്തെ കാര്യം എ ഈ ദോശ, അതും കുഴ കണ്ടിട്ടുണ്ടെങ്കിലും ചില കാര്യങ്ങൾ ഇതിൽ നിന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ സിനിമ ഒരു ഓക്കെയാണ്, കണ്ടിരിക്കാം, കണ്ടു, അത്ര തന്നെ എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. സിനിമയിൽ ഗോവർദ്ധൻ എന്ന് പറയുന്ന കഥാപാത്രമാണ് വിജയ് ദേവരകൊണ്ട അവതരിപ്പിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു സാധാരണ കുടുംബമാണ്. അദ്ദേഹമാണ് വളരെയധികം കഷ്ടപ്പെട്ട് ആ കുടുംബത്തിനെ നെടുന്തൂണായിട്ട് പിടിച്ചു നിർത്തുന്നത്. അദ്ദേഹത്തിൻ്റെ വരുമാനം കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ചേട്ടൻ്റെ മക്കളെയും പഠിപ്പിക്കുന്നത്. അവരെ ആ കുടുംബത്തിലെ ഒരു വരുമാനം എന്ന് പറയുന്നത് അദ്ദേഹം തന്നെയാണ്. അപ്പോൾ അദ്ദേഹം അനുഭവിക്കുന്ന സ്ട്രഗിൾ അദ്ദേഹത്തിന് മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അത് മാത്രമല്ല, നമ്മുടെ നായിക എന്ന് പറയുന്ന ഇന്ദു, അത് മൃണാൾ താക്കൂറാണ് അവതരിപ്പിച്ചിരിക്കുന്ന ആ കഥാപാത്രം ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. എന്തെന്ന് വ്യത്യസ്തമായിരുന്നു വെച്ചാൽ എല്ലാത്തിലും ഒരു പണക്കാരൻ്റെ മോൾ അങ്ങനെയാണ്, പണക്കാരൻ്റെ മകള്. പക്ഷെ ഇവിടെ വ്യത്യസ്തമായിരുന്നു വെച്ചാൽ ഈ പണക്കാരൻ്റെ മകള് ഒരു എസ്സേ പോലെ ഒരു ബുക്ക് എഴുതാൻ വരികയാണ്. ഒരു സാധാരണ കുടുംബം അനുഭവിക്കേണ്ടി വരുന്ന സ്ട്രഗിൾസ് എല്ലാം ഒരു ബുക്കിലോട്ടാക്കുകയാണ് ഈ നായിക. പക്ഷേ അവരുടെ ഈ ബുക്ക് എഴുതാൻ വന്നെന്ന് അവരുടെ ഇങ്ങനെ പറയത്തില്ലായിരുന്നു നമ്മുടെ ദേവരകൊണ്ടരുടെ അടുത്ത്, നമ്മുടെ ഗോവർദ്ധൻ്റെ അടുത്ത്. അങ്ങനെ നമ്മൾ അവർ ചെറിയൊരു ഇഷ്യൂ ഉണ്ടാവുകയും പിന്നെ നടക്കുന്ന കഥകളൊക്കെയാണ് സിനിമയിലൂടെ പറഞ്ഞു പോകുന്നത്. ഫാമിലിയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൂടെ നല്ല വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ സിനിമ കത്തിക്കയറേണ്ട ഒരു സിനിമ തന്നെയായിരുന്നു. പക്ഷെ എങ്കിൽ പോലും ഒരേ തവണ കണ്ടിരിക്കാം, ഞാൻ നിർബന്ധിക്കുന്നില്ല, ഒരു തവണ കണ്ടിരിക്കാം. എൻ്റെ അഭിപ്രായം പറഞ്ഞു, ഇത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഈ സിനിമ കണ്ടവരാവാം കാണാത്തവരാവാം, പക്ഷെ എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്.